Hello, good morning. അന്നേരം നമ്മുടെ ഇന്ന് ഒരു കുഞ്ഞൊരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. delivery കഴിഞ്ഞുള്ള എൻ്റെ first day in my life എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോൾ കുറേ ഡേ കഴിഞ്ഞു. ഇന്നിപ്പോൾ 14 ദിവസം കേട്ടോ. അന്നേരം ഞങ്ങൾ ഇത്രയും നാൾ ഭയങ്കര ബിസിയായിരുന്നു, ഹോസ്പിറ്റലിൽ പോക്കും അതും ഇതുമായിട്ട്. ഇന്നലെ വരെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് ഇന്നലെ നോർമലാന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ കണ്ടുപിടി ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. രാവിലെ ഒത്തിരി സമയമായിപ്പോൾ 8 9 മണിയായി കേട്ടോ. ഞാൻ പിന്നെ ഞാനും എൻ്റെ മോളും ഇവിടെ ഇങ്ങനെ ഇരിക്കുക. എവിടെ പോവാ വിജു? എവിടെ പോവാ? എവിടെ പോവാ?
ഞാൻ കൂടി പോവാ.
ടാറ്റ പറ.
ടാറ്റ.
ഏ?
ടാറ്റ.
ഇതെന്തോടാ മീനോ? ജീവനുണ്ടോടാ? ഓഹോ, ഇതാര് പിടിച്ച്? ചിറ്റപ്പനാ? ശ്രീകുട്ടനോ? ടാറ്റാ. അമ്മ കുളിക്കാൻ വേദവെള്ളം എടുത്ത് വെക്കാൻ പോയ സമയത്ത് ഞാൻ എൻ്റെ തലയിലെ ചെടയൊക്കെ കളഞ്ഞിട്ട് എണ്ണയൊക്കെ തേച്ച് പിന്നെ തലയിലെ പേനൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ചീവി ചീവി കൊല്ലുവാണ് കേട്ടോ. കുളിക്കാൻ പോവാണ് കേട്ടോ. വേദവെള്ളത്തിലെ കുളിയാണ്. പോയിട്ട് വരാം. ഇവിടെ വലിയ ചൂടൊന്നും ആക്കത്തൊന്നുമില്ല കേട്ടോ, നോർമൽ. അല്ലാതെ ചിലർ പറഞ്ഞ പോലെ പുഴുങ്ങി എടുക്കുക, അത് ആദ്യത്തെ പ്രസവത്തിന് കേട്ടോ. രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ നോർമലാണ്. ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം എന്തെങ്കിലും കഴിക്കാം. അമ്മയുടെ ചോറൊക്കെ എടുത്ത്. അങ്ങനെ ഞങ്ങൾ കുളിച്ചു, ഫുഡൊക്കെ കഴിച്ചു. ടാബ്ലറ്റ് ഉണ്ട്, അതെടുക്കണം. മോളെ ഞാനൊന്ന് ജസ്റ്റ് ഇവളെ കുളിപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ ഇപ്പോഴേ. ഇവക്കാണെങ്കിൽ 3 കിലോ ഇല്ല, ഇവിടെ 2 ചില്ലറയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയല്ല, 3 അടുപ്പിച്ചാവുന്നേ ഉള്ളൂ. 3 കിലോ ആയിട്ട് കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുളിപ്പിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് അവിടെ ദേഹമൊക്കെ ഒന്ന്, ദേഹമല്ല, പാല് കുടിക്കുന്നതിന് കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ചൊക്കെ എടുത്തതേ ഉള്ളൂ കേട്ടോ. ദേഹത്തൊന്നും തുടയ്ക്കാതെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് തുടച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾ തുടച്ചില്ല. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ.
ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അമ്മയാണ് ഫസ്റ്റ് ഡെലിവറിയിലും സെക്കൻഡ് ഡെലിവറിയിലും ഇപ്പം തന്നെ മൂന്നാമത്തെ ഡെലിവറിയിലും അമ്മ തന്നെയാണ് കേട്ടോ നോക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എന്നാ പറയുന്നത്, നമുക്കിപ്പോൾ വേറെ ആരും നോക്കാനില്ലെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ അമ്മയുണ്ടായിട്ട് ആ ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഇടയ്ക്കൂടെ ചുമയും പിടിച്ചു. കാരണം വിച്ചുമോന് ചുമയാണ് കേട്ടോ. അന്നേരം അവനെടുത്ത് ഞങ്ങളുടെ അടുത്തൊക്കെ വന്ന് എനിക്കും ചുമ പിടിച്ചു, അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയ്ക്കും ചുമ പിടിച്ചു. അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. എന്നിട്ട് ഞങ്ങൾ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. ഞാനാണെങ്കിൽ ഈ കൊച്ചിനെ കിട്ടിയ സന്തോഷത്തിൽ ഞാൻ അവളെ അങ്ങ് തോണ്ടുന്നു മാന്തുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു വ്യഗ്രതയാണ് കേട്ടോ.
ഇതാണ് ചുണ്ടരിമണി, ഇതാണ് ചുണ്ടരിമണി. അയ്യോ അയ്യോ അയ്യോ,
അങ്ങനെ മോളുറങ്ങി. അയ്യോ, അങ്ങനെ ഏട്ടൻ്റെ അമ്മ എല്ലാം ഒതുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ അന്നേരം അമ്മയുടെ ജോലി കുറച്ച് കുറയ്ക്കാനായിട്ട് നമ്മുടെ അങ്ങിരുന്ന വാഷിംഗ് മെഷീൻ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് തുണിയൊക്കെ കഴുകിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. എൻ്റെ ഒരു സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് ഒരു സമാധാനം. ഇവിടെ എന്ന് വെച്ചാൽ വീട്ടിൽ വന്നപ്പോഴാണ് ഒരു സമാധാനമായത്. ഹോസ്പിറ്റലിൽ കിടന്ന് ഞങ്ങൾ മെനഞ്ഞാന്നും പോയിട്ടുണ്ടായിരുന്നു, ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെയും കൊണ്ട്. അങ്ങനെ പോയപ്പം മഞ്ഞ നോക്കിയപ്പം കുഴപ്പമില്ല, 11 ഉള്ളൂ, അത് നോർമലാണ്, വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. മറ്റേതും ഭയങ്കര മഞ്ഞയായിരുന്നു. 20 ആയപ്പോഴാണ് നമ്മുടെ SIT-ലോട്ട് വിട്ടത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞ് ചെന്ന് നോക്കാൻ പറഞ്ഞു. അന്ന് നോക്കിയപ്പം 15.8 ഉണ്ടായിരുന്നു. അന്ന് പിന്നെ 3 മണിക്കൂർ വെക്കാൻ പറഞ്ഞു. അന്ന് ഷോർട്സ് കണ്ടവർക്കറിയാം, ഞാൻ അത് ചെറിയൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പിന്നെ ഞങ്ങളൊരു 3 ദിവസം കഴിഞ്ഞ് ഇന്നലെ പോയി. ഇന്നലെ പോയപ്പോൾ നോർമലാണ്, വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഭയങ്കര ഉറക്കമാണ് കേട്ടോ പുള്ളിക്കാരി. അന്നേരം 3 കിലോ ആയിട്ടേ കുളിപ്പിക്കാനൊക്കത്തുള്ളൂ. അതുവരെ ഇങ്ങനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനേ ഒക്കത്തുള്ളൂ. ഇനി ഞാനൊന്ന് പോയി കിടന്ന് ഉറങ്ങാൻ പോകും. കാരണം വിച്ചുമോൻ വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. ഇച്ചിരി നേരം കിടക്കാൻ പോകണം കേട്ടോ. കാരണം രാത്രിയിലൊന്നും ഉറക്കമില്ല. ഇതിന് രാത്രിയിലാണ് നൈറ്റ് ഡ്യൂട്ടി കേട്ടോ. ഞാനൊന്ന് ഉറങ്ങിയിട്ട് വരാം. അതുകൊണ്ട് അമ്മ ചോറും മീൻതോരനും ഒക്കെ കൊണ്ടുവന്ന് ഉറക്കം കഴിഞ്ഞു. അവന്മാർ വന്ന്, അവന്മാരെന്ന് വെച്ചാൽ വിച്ചു ഭവി നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ഒന്നിക്കുമ്പോഴാണ് ഇവിടെ ബഹളം. ഒറ്റയ്ക്കൊറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല. അയ്യോ, ഇവന്മാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കിടക്കാൻ പോലും തലവേദന എടുക്കുക സത്യം പറഞ്ഞാൽ കേട്ടോ. കാരണം ഇവൻ കുഞ്ഞല്ലേ, 3.5 വയസ്സല്ലേ ഉള്ളൂ. അതിൻ്റേതായ വഴക്കും വാശിയും ദേഷ്യവും എല്ലാം ഉണ്ട്. പിന്നെ ഫുഡൊക്കെ ഞാൻ കൊടുത്താൽ തന്നെ കഴിക്കത്തുള്ളൂ. ഞാൻ ഉണ്ടായതുകൊണ്ട്, ഇല്ലെങ്കിൽ പ്രശ്നമില്ലായിരുന്നേ. അപ്പം ഞാൻ ഉണ്ടായതുകൊണ്ട് ഞാൻ കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ള കുറേ പ്രശ്നങ്ങൾ. പിന്നെ അയ്യോ, അങ്ങനെ മൊത്തത്തിൽ എന്തോ ഇവർ വന്നാൽ പിന്നെ കിടക്കാനും ഇരിക്കാനൊന്നും നോക്കത്തൊന്നുമില്ല. ആകെ ഒരു 3 മണിക്കൂറാണ് കിട്ടുന്നത് കിടക്കാനായിട്ടൊക്കെ. അന്നേരം അതങ്ങ് യൂസ് ചെയ്യും. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഫുഡൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും ഒക്കത്തില്ല കേട്ടോ. കാരണം ഞാൻ പെട്ടെന്നായിരിക്കും എടുത്ത് കഴിക്കാൻ, എനിക്കിങ്ങനെ റിലാക്സ് ചെയ്ത് കഴിക്കാനൊന്നും ഒക്കത്തൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് കഴിക്കും, പെട്ടെന്ന്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിതൊന്ന് ഇതിലോട്ട് വെക്കാൻ നോക്കട്ടെ. കാണത്തില്ല അല്ലേ? നല്ലല്ലേ? ആ ഓക്കെ. പിന്നെ നമ്മൾ
ഇപ്പം SITയിൽ പോയത് എന്താണ് ഏതാണെന്നൊന്നും ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ലായിരുന്നു. കുഞ്ഞിന് മഞ്ഞ കൂടിയിട്ടാണ് നമ്മൾ SIT പോയത് കേട്ടോ. കുഞ്ഞിന് മഞ്ഞ 20 ആയായിരുന്നു കേട്ടോ. 19.7 ആയപ്പോഴാണ് ഇവിടെ ഞങ്ങളെ വിട്ടത്. അവിടെ ചെന്നപ്പോഴത്തേക്കിന് 20 ആയായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞിൻ്റെ ദേഹം മുഴുവൻ മഞ്ഞ കളറങ്ങായായിരുന്നേ. അവിടെ ദേഹം മുഴുവൻ, ഇവിടെ എല്ലാം മഞ്ഞ, കണ്ണൊക്കെ ഭയങ്കര മഞ്ഞയായി. ഞങ്ങൾ പേടിച്ചിട്ടാണ് പോയത് ഇവിടുന്ന്. അവർ പറഞ്ഞായിരുന്നു ചിലപ്പോൾ ബ്ലഡ് മാറ്റേണ്ടി വരും എന്നൊക്കെ നമ്മളെ പേടിപ്പിച്ചിട്ടാണ് വിട്ടത് ഇവിടുന്ന് തന്നെ. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും ദൈവമേ, വിളിക്കാത്ത ദൈവങ്ങളില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഒരു വിധത്തിൽ ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവിടുന്ന് ഇറങ്ങി വരാൻ പറ്റി. ഞാൻ ഇവിടെ പുനലൂർ ആശുപത്രിയിൽ delivery ക്ക് അഡ്മിറ്റ് ആവാൻ പോയ സമയത്താണ് അവിടെ ഒരാൾ മരിച്ചത്. ഒരു ചേച്ചി മരുന്നെങ്ങാണ്ട് മറിയുന്ന ഹാർട്ട് അറ്റാക്ക് ആയിരുന്നെന്നോ എന്തൊക്കെയോ പറ്റി മരിച്ചത്. ഞാൻ SIT ചെന്നപ്പം അവിടെയും താണ്ട പ്രശ്നം. ഒരു ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു SITയിൽ ഒരു പ്രശ്നം നടന്നത് നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. മറ്റേ എന്താ ഒരു ചേച്ചി പ്രസവം കഴിഞ്ഞ് 28 ദിവസം 30 ദിവസം കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പം മരിച്ചത് ഇൻഫെക്ഷൻ അടിച്ചിട്ട്. അത് ഞങ്ങൾ അവിടെ ഉള്ളപ്പോഴാണ് കേട്ടോ. ഞങ്ങൾ അവിടെ ഉള്ളപ്പോഴാണ് വീണ ജോർജൊക്കെ വന്നതും ഒക്കെ. ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ഭയങ്കര വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി വന്നാൽ മതി എന്നായിരുന്നു. കാരണം നമ്മളടുത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങൾ ചിലർ അവർ മാസങ്ങൾ കൊണ്ട് അവിടെ കിടന്നവരുടെ കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു. പിന്നെ അതുപോലെ ഓരോ കുഞ്ഞുങ്ങളെ വയ്യാതെ എടുത്തുകൊണ്ട് പോകുന്നു. അതൊക്കെ കണ്ട് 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 സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി വന്നാൽ മതി എന്നുള്ളൊരവസ്ഥ. 5 ദിവസമേ കിടന്നുള്ളെങ്കിലും അതൊരു 5 മാസം കിടന്നൊരു ഫീലായിരുന്നു കേട്ടോ. ഏതാണ്ട് ഇവളിവിടെ ബഹളം തുടങ്ങി. ഞാൻ ഇതിനെ ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. ഞാൻ വെറുതെ കയറി ഇരിക്കുക.
തോരനും.
മാമി വീഡിയോ എടുക്കും, മാമി വീഡിയോ എടുക്കും മാമി എന്ന് പറഞ്ഞു.
അവന്റെ കയ്യിലോട്ട് വെച്ചിട്ട്.
അവിടെ വേണ്ട, അവിടെ വേണ്ട, അവിടെ ഒത്തിരി അങ്ങനെ എടുക്കണ്ട.